Hi hello welcome back. ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ കറിക്കടലയും അതുപോലെ കപ്പയും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റാണ്, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചോറിന് കൂട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാ നല്ല കടല നന്നായിട്ട് കുതിർത്തിയിട്ട് അത് കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ കപ്പ അതുപോലെ ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ടും ഒരേ സമയത്തിന് ഇട്ടിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ കപ്പ മൊത്തത്തിലൊന്ന് പൊങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ഓവറാവും ചെയ്യരുത്, ഇത് ലൂസ് പരുവത്തിൽ കിട്ടരുത്. ഒരു നമ്മൾ എന്താ കപ്പയും ബീഫൊക്കെ വെക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ കുറച്ച് 2 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം. അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കുക്കറ് നമ്മുടെ മസാലയൊക്കെ എല്ലായിടത്തും കൂടി എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്യണത്. ലാസ്റ്റായിട്ട് ഞാൻ ചേർത്തത് ചിക്കൻ മസാലയാണ്. ഇത് ഓപ്ഷണലാണ്. ചിക്കൻ മസാലയോ ബീഫ് മസാലയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്തെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ടോട്ടൽ ഞാൻ 5 വിസിലാണ് വരുത്തിയിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 എണ്ണം, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് 2 എണ്ണം. അങ്ങനെ നമ്മളിത് കപ്പയും കടലയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ച് കൊടുക്കേണ്ടതുപോലെ. ഇപ്പോൾ വെള്ളമൊന്നും ഓവറായിട്ടില്ല, നന്നായിട്ട് ഉടച്ചെടുക്കുക. അത് അതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് തൂമിച്ചെടുക്കണം, അഥവാ താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു ചട്ടി ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നന്നായി ചൂടായി വന്നിട്ട് ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ട് നമുക്കിത് നമ്മളെ ഈ കുക്കറിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഈ കടലേക്കും കപ്പിലേക്കും ഇത് ചേർത്തെടുത്തതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാനിത് ഇവിടെ 4 മണിക്കാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാനായിട്ട് ഉപയോഗിക്കാം, രാവിലെ ഇതുപോലെ സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാം. വളരെ ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കപ്പയും ബീഫൊക്കെ വെക്കണ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്, അതിലേറെ ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു. അപ്പം ബീഫൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കടലൊക്കെ ഒരുപാടുണ്ടാവും നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ട്രൈ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.